Mullaperiyar dam decommission ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കുക എന്ന ആവശ്യവുമായി കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ ഉപവാസ സമരം ആരംഭിച്ചു. കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഉപവാസം. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറേക്കര ചേരുന്നു. ജെറിൻ, എന്തൊക്കെയാണ് ഇപ്പോൾ തിരുവോണ നാളിൽ കോൺഗ്രസ് ഉയർത്തുന്ന ഉപവാസം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ?
അജിത, തീർച്ചയായിട്ടും മുല്ലപ്പെരിയാർ വിഷയം ഒരു ഇടവേളയ്ക്ക് ശേഷം വലിയൊരു ചർച്ചയായിക്കൊണ്ട് തന്നെ വരികയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നമ്മളിത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഒരു ദേശീയ തലത്തിൽ തന്നെ മുല്ലപ്പെരിയാർ വലിയ ചർച്ചയായിക്കൊണ്ട് മാറിയിരിക്കുന്നു. അതിനൊരു ദേശീയ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു ഉപവാസ സമരം ആരംഭിച്ചിരിക്കുന്നത്. തിരുവോണ നാളിൽ തന്നെ ഈ ഒരു ഉപവാസ സമരം വണ്ടിപ്പെരിയാർ, അതോടൊപ്പം തന്നെ ചപ്പാത്തിൽ മുല്ലപ്പെരിയാർ സമരസമിതിയാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാറിൽ കോൺഗ്രസ് സമരമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. അതായത് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള സർക്കാർ മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം നിർമ്മിക്കണം, അതോടൊപ്പം തന്നെ പഴയ ഡാം ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് തന്നെ പുതിയ ഡാമിന്റെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന ഉപവാസ സമരം വൈകിട്ട് 5 വരെയാണ് നീണ്ടു നിൽക്കുക. രാവിലെ 10 മണിക്ക് തന്നെ idukki MP Dean Kuriakose ഈ സമരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചുകൊണ്ടാണ് MP അവിടെ സംസാരിച്ചത്. അതോടൊപ്പം തന്നെ കേന്ദ്രം ഈ വിഷയത്തിൽ ഇടപെടണം എന്നീ ആവശ്യങ്ങളൊക്കെ MP അവിടെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റിൽ ഈ വിഷയത്തിൽ മുല്ലപ്പെരിയാർ വിഷയം MP ചൂണ്ടിക്കാണിച്ച നിരവധി വിഷയങ്ങളാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ MP അവിടെ കൃത്യമായി തന്നെ പറഞ്ഞതും. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വളരെ രീതിയിലുള്ള ഒരു അലംഭാവമാണ് കാണിക്കുന്നതെന്നാണ് MP അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിന്റെ ഒരു പ്രധാന സംഭവമാണ് ഈ മുല്ലപ്പെരിയാർ വിഷയം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ മറ്റ് രാഷ്ട്രീയങ്ങളൊന്നും ഇതിൽ ഉൾക്കൊള്ളിക്കാതെ പുതിയൊരു ഡാം, അതാണ് കൃത്യമായ ഒരു ആവശ്യം. കേരളത്തിന്റെ ആവശ്യം പുതിയൊരു ഡാം തന്നെയാണ്. ഈ പുതിയ ഡാം നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ തമിഴ്നാടിന് വെള്ളം കൊടുക്കാതിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പുതിയ ഡാം നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ തമിഴ്നാടിന് വെള്ളം, ഈ ഒരു മുദ്രാവാക്യമാണ് അവർ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഉന്നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉപവാസ സമരം ഒരു 5 മണിക്കൂറുകളോളം നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകിട്ട് 5 മണിക്കാണ് ഈ ഉപവാസ സമരം സമാപിക്കുക. DCC president CP Mathew, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെല്ലാം ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
വിവരങ്ങൾ വളരെ വ്യക്തമാണ്. നന്ദി ജെറിൻ. ഇപ്പോൾ മുല്ലപ്പെരിയാർ സമരവുമായി മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം എന്ന ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ട് കുമളിയിൽ ഇപ്പോൾ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം, ഉപവാസ സമരം തിരുവോണ ദിനത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ നേതാക്കളെല്ലാം തന്നെ സമരപ്പന്തലിലുണ്ട് എന്ന വിവരമാണ് ജെറിൻ നമ്മളോട് പങ്കുവച്ചത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.